നിങ്ങൾ മാസാണ്, പൊളിയാണ്, എല്ലാം ഞാൻ സമ്മതിച്ചു. പക്ഷെ വൈകിട്ട് കുടിച്ചിട്ട് വന്നാൽ ഞാൻ ഒന്നിനും സമ്മതിക്കില്ല. ഭാര്യയുടെ പരിഭവം കണ്ടപ്പോൾ അർജുന് ചിരിയാണ് വന്നത്. രാവിലെ അഞ്ചരയ്ക്ക് ജോലിക്ക് കയറിയതാണ്, ഇറങ്ങിയത് രാത്രി എട്ട് മണിക്ക്. ഒരല്പം കുടിച്ചില്ലെങ്കിൽ എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. അവൾ മുഖം ചിരിച്ച് അവനെ നോക്കി. അവളുടെ കണ്ണുകളിൽ പരിഭവമില്ലായിരുന്നു. അവളെ കീഴടക്കുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ ഈ ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കാനുള്ള ആവേശം അവൾ കണ്ടു. അവൻ്റെ പ്രസരിപ്പും ഊർജ്ജവുമൊക്കെ തന്നെയാണ് അവളെ അവനിലേക്ക് ആകർഷിച്ചത്. അന്ന് അവൾ പഠിക്കുകയായിരുന്നു. തൻ്റെ നോട്ടം ഞാൻ കാണുന്നുണ്ട്, ഒരു ദിവസം അവൻ പറഞ്ഞു. കൂട്ടുകാരി കുസൃതിച്ചിരിയോടെ അവളെ നോക്കി. നിൻ്റെ കാര്യം സെറ്റായിടി, കൂട്ടുകാരി പറഞ്ഞു. പിന്നെ അവൻ ഫോൺ നമ്പർ വാങ്ങി. ഓരോ ദിവസവും അവളുടെ പ്രണയം വളർന്നു. ഒരു ദിവസം അവൾ ക്ലാസ് കട്ട് ചെയ്തു. അന്ന് മുതലാണ് അവളുടെ ജീവിതം മറ്റൊരു പാതയിലൂടെ ഒഴുകി തുടങ്ങിയത്. അവൻ്റെ ഒപ്പം ബൈക്കിലിരിക്കുമ്പോൾ അവൾക്കറിയാമായിരുന്നു ഇന്ന് തൻ്റെ എല്ലാം അവൻ സ്വന്തമാക്കുമെന്ന്. ഒരു വനപ്രദേശത്താണ് ബൈക്ക് നിന്നത്. ഹോട്ടലും റിസോർട്ടും ഒന്നും വേണ്ടെന്ന് അവൾ തന്നെയാണ് പറഞ്ഞത്. ഇവിടെ വന്യജീവികൾ കാണും, എനിക്ക് പേടിയാ, അവൾ പറഞ്ഞു. പ്രണയിക്കുന്നവരെ ആരും ശല്യപ്പെടുത്തില്ല, അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകളിൽ നാണം വിടർന്നു. അവർ ഒന്നാകുമ്പോൾ കിളികളുടെ ശബ്ദവും ചീവീടുകളുടെ ആരവവുമൊക്കെ അകമ്പടിയായി. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഈ നിമിഷം ഞാൻ ഒരിക്കലും മറക്കില്ല, അവൻ മന്ത്രിച്ചു. അവളുടെ കണ്ണുകൾ പിടയുന്നുണ്ടായിരുന്നു. അവൻ്റെ കരുത്ത് അവൾ അറിഞ്ഞു. അവൾ കരഞ്ഞു. മടങ്ങുമ്പോൾ അവൾക്ക് അവനോട് ആരാധനയായിരുന്നു. പിന്നെ അവളുടെ മനസ്സിൽ പ്രണയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവളുടെ മാറ്റം അമ്മ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പെണ്ണിത്ര ഇളക്കം കൂടുതലുണ്ട്, എനിക്കൊരു സംശയമുണ്ട്, അമ്മ അച്ഛനോട് പറഞ്ഞു. അച്ഛൻ അവളെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവൾ അറിഞ്ഞില്ല. വീട്ടിലറിഞ്ഞാൽ പ്രശ്നമാകും. അച്ഛനും അമ്മയ്ക്കും വേറൊരു ബന്ധത്തിൽ താല്പര്യമുണ്ട്. അമ്മാവിൻ്റെ മോനാണ്, അവൾ പറഞ്ഞു. പഠിത്തം കഴിഞ്ഞിട്ട് മതി കല്യാണം നീ പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ തന്നെ നിൻ്റെ അച്ഛനോട് പറഞ്ഞേനെ, അവൻ പറഞ്ഞു. കല്യാണം കഴിഞ്ഞാൽ പിന്നെ പഠിത്തമൊന്നും നടക്കില്ല, നാണത്തോടെ അവൾ പറഞ്ഞു. പ്ലസ് ടു എങ്കിലും ഉണ്ടെങ്കിൽ ഒരു ജോലി കിട്ടാൻ എളുപ്പമല്ലേ, അവൾ ചോദിച്ചു. ആരും അറിയാതെ നോക്കാം, അതുകൊണ്ടല്ലേ ഇങ്ങോട്ട് തന്നെ വരുന്നത്, അവൻ പറഞ്ഞു. അവൾ ചുറ്റും നോക്കി. ചുറ്റും വിജനതയാണ്, വൻമരങ്ങളുടെ കാവലും. അവൻ്റെ കരുത്തറിയുന്നത് അവൾക്കൊരു ലഹരിയാണ്. മനസ്സിൽ പേടിയുണ്ടെങ്കിലും അവൻ വിളിക്കുമ്പോൾ ക്ലാസ് കട്ട് ചെയ്യുന്നതിൻ്റെ കാരണം അതാണ്. രണ്ടുപേരും പരിസരം മറന്ന ഏതോ നിമിഷത്തിലാണ് ഒരലർച്ച കേട്ടത്. അച്ഛൻ്റെ ശബ്ദം. അവൾ ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു. അവൻ അച്ഛൻ്റെ കുറേ അടി കിട്ടി. അവൻ തിരിച്ചടിക്കാത്തതിൻ്റെ കാരണം അവൾക്കറിയാം. അവൾക്ക് അവനോടുള്ള സ്നേഹം കൂടി. അന്ന് വൈകുന്നേരം അവൾ വീട് വിട്ടിറങ്ങി. അവൻ്റെ കൊച്ചു വീട്ടിൽ നിറയെ ആൾക്കാരുണ്ട്. അതുകൊണ്ടൊരു വാടക വീടെടുത്തു. അച്ഛനും അമ്മയും അവളെ തിരിഞ്ഞു നോക്കിയതേയില്ല. അച്ഛൻ്റെ വാശി അവൾക്കറിയാം. അത് തന്നെയാണ് അവൾക്കും കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ആരെയും പേടിക്കണ്ട, അവൻ പറഞ്ഞു. അവൻ രണ്ടു ദിവസം ലീവാണ്. അതെന്തിനാണെന്ന് അവൾക്കറിയാം. അന്ന് പകൽ മുഴുവൻ അവൻ അവളുടെ ഒപ്പം ഉണ്ടായിരുന്നു. പിന്നെയുള്ള ദിവസങ്ങളിലും അങ്ങനെ തന്നെയായിരുന്നു. എന്നും എങ്ങനെയായിരുന്നെങ്കിലെന്ന് രണ്ടുപേരും കൊതിച്ച ദിവസങ്ങൾ. എൻ്റെ പോക്കറ്റ് കാലിയായിക്കൊണ്ടിരിക്കുകയാണ്, നാളെ മുതൽ ജോലിക്ക് പോകണം, അവൻ പറഞ്ഞു. അപ്പോഴാണ് അവൾ ജീവിതത്തെപ്പറ്റി ചിന്തിച്ചു തുടങ്ങിയത്. ഞാനും ജോലിക്ക് പോകാം, നമുക്ക് സ്വന്തമായൊരു വീട് വേണം, അവൾ പറഞ്ഞു. അവൻ അഞ്ച് സെൻറ്റ് സ്ഥലം അച്ഛൻ കൊടുക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്ന് അവൾക്കറിയാം. തൽക്കാലം അതൊന്നും വേണ്ട, എൻ്റെ കയ്യിൽ കുറച്ച് പണമുണ്ട്, ബാക്കി പണം ലോൺ എടുക്കാം, അത് അടച്ചു തീർക്കാൻ കുറച്ച് ദിവസം കൂടി ജോലി ചെയ്താൽ മതിയല്ലോ, അവൻ പറഞ്ഞു. അവൻ പതിനഞ്ച് ദിവസം ജോലി ചെയ്തിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങുമായിരുന്നു.
ഒരു പത്ത് ദിവസം കൂടി ജോലി ചെയ്താൽ ലോണിൻ്റെ അടവൊക്കെ കൃത്യമായി നടക്കുമെന്ന് അവനറിയാം. ലോണൊക്കെ പെട്ടെന്ന് ശരിയായി. വീട് പണിയും തുടങ്ങി. അവനിപ്പോൾ മാസം മുഴുവൻ ജോലി ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് പ്രശ്നമായത്. രാത്രി സർവീസിനിടയിൽ അവൻ ഉറങ്ങിപ്പോയി. ബസ് ലോറിയുമായി ഇടിച്ചു. അവൻ്റെ കാലിനായിരുന്നു പരിക്ക്. രണ്ട് മാസം റെസ്റ്റ് എടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. രണ്ടാഴ്ച ബാങ്കിൽ നിന്ന് കിട്ടിയ പണം കൊണ്ട് പിടിച്ചു നിന്നു. ആദ്യം വീട് പണി നിന്നു. ഇങ്ങനെ പോയാൽ വീട് പട്ടിണിയാകുമെന്ന് അവൾക്ക് ഉറപ്പായി. അവൻ്റെ അച്ഛൻ പറ്റാവുന്ന പോലെയൊക്കെ സഹായിക്കുന്നുണ്ട്. പക്ഷേ വീട് പണിയാണ് പ്രശ്നം. ലോൺ എടുത്തിരിക്കുന്നത് ചെറിയ തുകയല്ല. ഞാൻ ജോലിക്ക് പോകാം, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് കിട്ടിയ തുക വീട്ടു ചെലവിനെടുത്ത് തീരും, അവൾ പറഞ്ഞു. എന്നെക്കൊണ്ടതൊന്നും പറ്റില്ല പെണ്ണെ, അതത്ര എളുപ്പമുള്ള പണിയല്ല, അവൻ പറഞ്ഞു. പക്ഷേ അവൾ സമ്മതിച്ചില്ല. അവൻ മുതലാളിയെ വിളിച്ചു. അവൾ കണ്ടക്ടറായി ജോലിക്ക് കയറി. ആദ്യത്തെ ദിവസം അവൾക്ക് വട്ട് പിടിച്ചില്ല എന്നേ ഉള്ളൂ. ബസ്സിലെ തിരക്കും ചൂടുമെല്ലാം അവളെ വലച്ചു. ഭക്ഷണം കഴിക്കാൻ പോലും അവൾക്ക് തോന്നിയില്ല. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും അവൾ ബുദ്ധിമുട്ടി. രാത്രി അവൾ വാടിത്തളർന്നാണ് വീട്ടിലെത്തിയത്. വേണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ, തൽക്കാലം നമുക്ക് സ്വർണം പണയം വെക്കാം, ഒരു ഒന്നര മാസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞ് എനിക്ക് ജോലിക്ക് കയറാമല്ലോ, അവൻ പറഞ്ഞു. അതൊന്നും വേണ്ട, രണ്ട് ദിവസം കൊണ്ടെല്ലാം ശരിയാവുന്നേ, അവൾ പറഞ്ഞു. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അവൾ ജോലിയുമായി ഇഴുകിച്ചേർന്നു. കഴുത്തിൽ താലിയുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, ആൾക്കാരുടെ ഒരു നോട്ടം കാണണം, നിങ്ങളുടെ കൂട്ടുകാർ തന്നെയാണ്, രാത്രി അവൾ പറഞ്ഞു. എനിക്ക് രണ്ടോ മൂന്നോ കൂട്ടുകാരേ ഉള്ളൂ, എല്ലാവരുമായി ഒന്നും കൂട്ടുകൂടാൻ കൊള്ളില്ല, തൽക്കാലം കണ്ടില്ലെന്ന് വെച്ചാൽ മതി, മറ്റ് ശല്യമൊന്നും ഉണ്ടാവില്ല, അവൻ പറഞ്ഞു. പക്ഷേ പിന്നെ അവൾക്ക് അത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അവൻ്റെ കൂട്ടുകാർ ഇടപെട്ടുമെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ ഊണ് കഴിഞ്ഞ് ഫ്രഷ് ആവാൻ ബാത്റൂമിൽ കയറിയപ്പോൾ വെന്റിലേറ്ററിൽ രണ്ട് കണ്ണുകൾ അവൾ കണ്ടു. അങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നത് കൊണ്ട് അവൾക്ക് എപ്പോഴും ശ്രദ്ധയുണ്ടായിരുന്നു. അവൾ പെട്ടെന്ന് പുറത്തിറങ്ങി. ആരെയും കണ്ടില്ല. അവളത് ഏട്ടനോട് പറഞ്ഞില്ല. പറഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നമാകും. പക്ഷേ രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ് അവൾ അറിഞ്ഞത് അവളുടെ ഒരു ദൃശ്യം വാട്സാപ്പിലുണ്ടത്രേ. പക്ഷേ അവൾ ഭയപ്പെട്ട പോലെ ഒന്നുമില്ല. വീട്ടിലായതുകൊണ്ട് ഏട്ടനൊന്നും അറിഞ്ഞതുമില്ല. അവനെ ടെൻഷനാക്കണ്ടെന്ന് കരുതി കൂട്ടുകാരത് ഏട്ടനോട് പറഞ്ഞതുമില്ല. പക്ഷേ ആരാണതിൻ്റെ പിന്നിലെന്ന് അറിയണമെന്ന് അവൾക്കുണ്ടായിരുന്നു. അവൾ ഭയപ്പെട്ട പോലെ തന്നെയായിരുന്നു കാര്യങ്ങൾ. അവളുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾ തന്നെയായിരുന്നു പ്രശ്നക്കാരൻ. അവൻ്റെ മൊബൈലിൽ കുറേ ദൃശ്യങ്ങളുണ്ട്. ഞാനൊരു തമാശയ്ക്ക് ചെയ്തതാണ് ചേച്ചി, പ്രശ്നം ഉണ്ടാക്കരുത്. അവൻ അവളുടെ കാല് പിടിച്ചു. മുതലാളിയും അവന് വേണ്ടി വക്കാലത്ത് പറഞ്ഞു. അതിൽ വൾഗറായിട്ടൊന്നുമില്ലല്ലോ, തൽക്കാലം പ്രശ്നം ഉണ്ടാക്കണ്ട, അയാൾ പറഞ്ഞു. അവനെങ്ങനെയുണ്ട്? മുതലാളി ചോദിച്ചു. കാലിന് വേദനയുണ്ട്, കുറച്ച് നാൾ കൂടി റെസ്റ്റ് എടുക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്, അവൾ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് ഒന്നര മാസം കഴിഞ്ഞപ്പോഴായിരുന്നു അപകടമല്ലേ? അയാളുടെ ചോദ്യവും അടിമുടിയുള്ള നോട്ടവും കണ്ടപ്പോൾ അവൾക്ക് കാര്യം മനസ്സിലായി. അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല, തലകുനിച്ച് നിന്നു. രാത്രി അവൾ അവനെ കെട്ടിപ്പിടിച്ച് കിടന്നപ്പോൾ അവൻ പറഞ്ഞു, വെറുതെ വെയിൽ കൊണ്ട് നിറം കളയണ്ട. അവൾ ചിരിച്ചു. സൗന്ദര്യം കുറച്ച് കുറഞ്ഞിരിക്കുന്നതാണ് നല്ലത്, അത്രയും ശല്യം കുറയുമല്ലോ. അവൻ അവളുടെ അവസ്ഥ മനസ്സിലാകുമായിരുന്നു. അവളെ കാണാൻ സുന്ദരിയാണ്, മാത്രമല്ല ചെറുപ്പവും. വളയ്ക്കാൻ പലരും ശ്രമിക്കുമെന്ന് അവനറിയാം. അവനവളെ മുത്തം വെച്ചപ്പോൾ അവൾ പറഞ്ഞു, വേണ്ട, കാലിളകിയ പ്രശ്നമാകും. അവൻ നിരാശയോടെ അവളെ നോക്കി. അവൾ മുത്തങ്ങൾ കൊണ്ട് അവനെ പൊതിഞ്ഞു. അവളുടെ മനസ്സിലും മോഹങ്ങളുണ്ടായിരുന്നു. അവൻ്റെ തലോടൽ മാത്രം മതിയായിരുന്നു അവൾക്ക്. അവൻ്റെ കൈകൾ അവളെ കോരിത്തരിപ്പിച്ചുകൊണ്ടിരുന്നു. വീട് പണിയുടെ ഇൻസ്പെക്ഷൻ ആരോ വരുന്നുണ്ട്, പണി തുടങ്ങണം, അല്ലെങ്കിൽ പ്രശ്നമാകും, അവൾ പറഞ്ഞു. വീണ്ടും ചെറിയ തോതിൽ പണി തുടങ്ങി. അതോടെ അവൾ വീണ്ടും ടൈറ്റായി.
മുതലാളിയോട് കുറച്ച് പണം കടം ചോദിക്കും, അവൻ പറഞ്ഞു. മുതലാളിയുടെ സ്വഭാവം വീണ്ടും വഷളാകുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. എങ്കിലും അവളൊന്നും പറഞ്ഞില്ല. വേറെ മാർഗമില്ലെന്ന് അവൾക്കറിയാം. വൈകുന്നേരം കളക്ഷൻ കൊടുക്കാൻ ചെന്നപ്പോൾ മുതലാളി അവളെ അടിമുടി നോക്കി. അതെന്നവൾ കാണുന്നതാണ്, അതുകൊണ്ട് മൈൻഡ് ചെയ്യാറില്ല. ഹസ്ബൻഡ് വിളിച്ചിരുന്നു, ഇരുപത്തേഴ് രൂപ ചോദിച്ചിട്ടുണ്ട്. അവൻ അടുത്തെങ്ങാനും ജോലിക്ക് കയറാൻ പറ്റുമോ? അയാൾ ചോദിച്ചു. അവനോട് ഒരു താല്പര്യമില്ലാത്ത മട്ടിലാണ് ചോദ്യം. ഒരു മാസം കൂടെ റെസ്റ്റ് എടുക്കേണ്ടി വരും, പിന്നെ ജോലി ചെയ്യാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്, അവൾ പറഞ്ഞു. അവൻ വന്നാലും വന്നില്ലെങ്കിലും പ്രശ്നമില്ല, തൻ്റെ ശമ്പളത്തിൽ നിന്ന് പിടിക്കാമല്ലോ, അയാൾ പറഞ്ഞു. പക്ഷെ പണം കൊടുക്കുമ്പോൾ ശബ്ദം താഴ്ത്തി അയാൾ മറ്റൊന്നുകൂടി പറഞ്ഞു. അവനെക്കൊണ്ട് വിളിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു, തനിക്ക് ചോദിക്കായിരുന്നല്ലോ, താനും എൻ്റെ ബസ്സിലെ ജോലിക്കാരിയല്ലേ. രണ്ടോ മൂന്നോ മാസത്തെ ശമ്പളം മുൻകൂർ ഞാൻ തരുമായിരുന്നു, അയാൾ പറഞ്ഞു. മുതലാളിയെ വെറുപ്പിക്കണ്ടെന്ന് കരുതി അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. അയാൾ മദ്യപിച്ചിട്ടുണ്ട്, ഇരുപത്തിയെട്ട് പെട്ടെന്ന് തീരും, കുസൃതിച്ചിരിയോടെ അയാൾ പറഞ്ഞു. വീണ്ടും അയാളുടെ അടുത്തേക്ക് തന്നെ വരേണ്ടി വരുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. എങ്കിലും ഒന്നും മിണ്ടാതെ അവൾ തിരിച്ചു നടന്നു. അയാൾ മൊബൈൽ ഫോൺ ഓണാക്കി. അതിൽ അവളുടെ ഒരു ക്ലിപ്പുണ്ടായിരുന്നു. കമ്പനി കൂടുന്നതിനിടയിൽ ബസ്സിലെ ഒരു ജോലിക്കാരൻ സമ്മാനിച്ചതാണ്. യൂണിഫോമിലാണെങ്കിലും അവളെ കാണാൻ സൂപ്പറാണ്. അവളുടെ അഴക് അയാളെ കൊതിപ്പിച്ചുകൊണ്ടിരുന്നു. അവൾ ഭയപ്പെട്ട പോലെ തന്നെ സംഭവിച്ചു. അവന് കുറച്ച് നാൾ കൂടി റെസ്റ്റ് എടുക്കേണ്ടി വരും. കയ്യിലെ പണവും തീരാറായി. അച്ഛനോട് ചോദിക്കാം, ഇനിയും മുതലാളിയോട് ചോദിക്കാൻ വയ്യ, അയാളാണെങ്കിൽ ഒരു പന്നനാണ്, അവൻ പറഞ്ഞു. അച്ഛൻ എങ്ങനെയൊക്കെ കുറച്ച് പണം കൊണ്ടുവന്നു, പക്ഷെ അത് പെട്ടെന്ന് തീരുമെന്ന് അവൾക്കറിയാം. അവൻ്റെ കാലിൽ ചെറിയ പഴുപ്പുണ്ട്, ഉടനെ ഒന്നും നടക്കാൻ പറ്റില്ലെന്ന് അവൾക്ക് ഉറപ്പാണ്. സ്വർണം പണയം വെക്കാല്ലാതെ മാർഗ്ഗമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. സ്വർണം പണയം വെക്കാൻ ബാങ്കിൽ ചെന്നപ്പോൾ മുതലാളി അവിടെയുണ്ട്. നീ ഒരിക്കലും നന്നാവില്ല, കുസൃതി ചിരിയോടെ അയാൾ പറഞ്ഞു. സ്വർണം നിൻ്റെ കയ്യിൽ തന്നെ കിടന്നോട്ടെ, പണം ഞാൻ തരാം, അയാൾ പറഞ്ഞു. രാത്രി കളക്ഷൻ കൊടുക്കാൻ ചെന്നപ്പോൾ അഞ്ഞൂറിൻ്റെ ഒരു കെട്ട് അയാൾ അവളുടെ നേരെ നീട്ടി. വിറയ്ക്കുന്ന കൈകൊണ്ട് അവളത് വാങ്ങി. മൊബൈലിൽ നിൻ്റെ സൗന്ദര്യം കണ്ട് ആസ്വദിക്കാനുള്ള ഭാഗ്യമേ എനിക്കുള്ളൂ ഞാൻ സമാധാനിച്ചോളാം, കുസൃതി ചിരിയോടെ അയാൾ പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ നിന്നപ്പോൾ അയാളുടെ കണ്ണുകൾ തിളങ്ങി. അയാളുടെ അടുത്തേക്ക് വന്നപ്പോഴും അവൾ മുഖം കുനിച്ച് നിന്നതേയുള്ളൂ. അവളെ കീഴടക്കുമ്പോൾ അയാളുടെ കണ്ണുകളിലെ തിളക്കം അവൾ കണ്ടു. അവളുടെ മൊബൈൽ ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. നിൻ്റെ കെട്ടിയവനാണല്ലോടി ശല്യം, ബസ് ബ്രേക്ക് ഡൗൺ ആയെന്ന് അവനോട് പറ, മുതലാളി പറഞ്ഞു. അവളതനുസരിച്ചു. പിന്നെ കുറേ സമയം അവൾ അയാളുടെ നിയന്ത്രണത്തിലായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ കഴിഞ്ഞുപോയ നിമിഷങ്ങൾ മറക്കാനുള്ള ശ്രമത്തിലായിരുന്നു അവൾ. അവൾ കയ്യിലെ വള ഊരി ഒളിപ്പിച്ചു വെച്ചു. പണം അവൾ അലമാരിയിൽ വെക്കുന്ന കണ്ടപ്പോൾ അവൻ നിരാശയോടെ അവളെ നോക്കി. സങ്കടപ്പെടണ്ട, എല്ലാം ശരിയാവുന്നേ, അവൾ പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ്റെ മനസ്സ് തളർന്നു തുടങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അപ്പോൾ തന്നെ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. അവൾ അവനെ പ്രശസ്തമായ ഒരു ആയുർവേദ ആശുപത്രിയിലേക്ക് മാറ്റി. അവൾ മുതലാളിയോട് ലീവ് പറഞ്ഞപ്പോൾ അയാൾ പരിഭവം പറഞ്ഞു. ഞാൻ ഇന്നും നിന്നെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഏട്ടനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് ഞാൻ ജോലിക്ക് വരും. ഏട്ടൻ്റെ അച്ഛനമ്മയും കൂടെയുണ്ട്, അവൾ പറഞ്ഞു. അയാൾക്ക് സന്തോഷമായി. അവൾക്ക് പ്രാർത്ഥനയുടെയും ദിവസങ്ങളായിരുന്നു അത്. അതുകൊണ്ട് എന്തൊക്കെയോ കള്ളങ്ങൾ പറഞ്ഞ് അവൾ മുതലാളിയെ ഒഴിവാക്കി. ഒരാഴ്ചത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അവന് തനിച്ച് നടക്കാമെന്നായി. മുതലാളിയോട് കടം വാങ്ങിയ തുക മുഴുവൻ അവിടെ ചെലവായി. തിരിച്ച് അവനെ കൊണ്ട് വീട്ടിലെത്തിയപ്പോൾ അവളുടെ പേഴ്സ് കാലിയായിരുന്നു. അവൾ വീണ്ടും അയാളുടെ പണം കടം ചോദിച്ചു. പണം ചോദിക്കുമ്പോൾ പെട്ടെന്ന് അയാളുടെ ചിരിമായും. പക്ഷേ അവളെ അടിമുടി നോക്കുമ്പോൾ വീണ്ടും അയാളുടെ ചുണ്ടിൽ പുഞ്ചിരി വിടരും.
അയാൾക്ക് ആരോടും ഒരു ആത്മാർത്ഥതയുമില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. പണവും സുഖവും മാത്രമാണ് ലക്ഷ്യം. പക്ഷേ അതിനുവേണ്ടി അയാൾ എന്തും ചെയ്യും. അവൾ ചോദിച്ച പണം അയാൾ കൊടുത്തു. പക്ഷേ അന്ന് ബസ് ലാസ്റ്റ് ട്രിപ്പ് ഓടിയില്ല. ആ സമയം അവൾ അയാളുടെ ഒപ്പമായിരുന്നു. പണം മുതലാക്കാനുള്ള വ്യഗ്രതയാണ് അയാൾക്കെന്ന് അവൾക്ക് മനസ്സിലായി. അയാളൊരു മൃഗമാണെന്ന് വൈകാതെ അവൾക്ക് മനസ്സിലായി. തനിച്ച് നടക്കാനായതിൻ്റെ സന്തോഷത്തിലായിരുന്നു അവളുടെ ഏട്ടൻ. അവൻ ഭക്ഷണം തയ്യാറാക്കി വീട് മുഴുവൻ വൃത്തിയാക്കി. അലമാര വൃത്തിയാക്കിയപ്പോഴാണ് അവൾ ഒളിപ്പിച്ച് വെച്ച വളകൾ കണ്ടത്. അവനെല്ലാം മനസ്സിലായി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ വന്നപ്പോൾ അവൻ സ്നേഹത്തോടെ അവളെ സ്വീകരിച്ചു. അവൻ്റെ മാറ്റങ്ങൾ കണ്ടവൾ സന്തോഷിച്ചു. മാസങ്ങൾക്ക് ശേഷം അന്നവർ വീണ്ടും ഒന്നായി. നാളെ മുതൽ ഞാൻ ജോലിക്ക് കയറുകയാണ്. ഇനി എൻ്റെ മുത്തൻ്റെ വീട് മാത്രം നോക്കിയാൽ മതി. തൽക്കാലം ചക്കറായി നിൽക്കാം. കാലിന് വലിയ ആയാസമില്ലല്ലോ, അവൻ പറഞ്ഞു. അവൾ ആശ്വാസത്തോടെ അവനെ നോക്കി. അതിൻ്റെ കാരണം അവനറിയാമായിരുന്നു. നീ എൻ്റെ ഭാഗ്യമാണ്, അവൻ മന്ത്രിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു.